ഓട്ടത്തിനിടയിൽ കാറിൽ തീപിടിച്ചു, പുക ഉയർന്നു. അടൂർ ബൈപാസിലാണ് സംഭവം. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ eon കാറിൽ നിന്നാണ് ഓട്ടത്തിനിടയിൽ മുൻവശത്ത് നിന്ന് പുക ഉയർന്നത്. ഡ്രൈവർ ഉടൻ തന്നെ കാർ നിർത്തി. യാത്രക്കാർ എല്ലാവരും പുറത്തിറങ്ങി. കാറിന്റെ എഞ്ചിൻ ഭാഗത്തെ വയറിംഗ് ഇൻസുലേഷന് തീപിടിച്ചിരുന്നു. ഓടിക്കൂടിയവർ പച്ചിലകൾ വെട്ടി തീ അടിച്ചു കെടുത്തിയതിനാൽ വൻ അപകടം ഒഴിവായി. അടൂർ ബൈപ്പാസിൽ കെ എഫ് സിയുടെ സമീപം ബുധനാഴ്ച വൈകിട്ട് നാല് ഇരുപതിനാണ് സംഭവം നടന്നത്. അടൂർ അഗ്നിരക്ഷ നിലയം സ്റ്റേഷൻ ഓഫീസർ വി വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷസേന സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. News bureau, Adoor. Padmashri central school, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.